ഹരിയേസ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ തന്നെ പോണത് കേട്ടോ. അപ്പോൾ എവിടെ എൻ്റെ മോളെ എന്ന് ചോദിച്ചാലുണ്ടല്ലോ, കുറേ അങ്ങോട്ട് ലീവ് എടുത്തില്ലേ ഞാൻ, കുറേ ദിവസമായി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ കുറച്ച് ബാക്കൊക്കെ അങ്ങോട്ട് പോകണം കേട്ടോ. കുറച്ച് കാലം ബാക്കൊക്കെ പോകണ്ട, കുറച്ച് ദിവസം ബാക്കൊക്കെ അങ്ങോട്ട് പോകണം കേട്ടോ. അപ്പോൾ നമ്മളെന്താക്കണം, ക്രിസ്മസിൻ്റെ ആ ഒരു പരിപാടീൻ്റെ അന്നത്തെ ആ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത് ഞാൻ. അങ്ങനെ ആ എട്ട് മണിക്ക് അങ്ങോട്ട് പോയിട്ട് പിന്നെ തിരിച്ച് വരുന്നത് എപ്പോഴായ പന്ത്രണ്ടരക്കാണ് തിരിച്ച് വരുന്നത്. നമ്മൾ ചോറും കൂടി വെക്കാതെയാണ് അങ്ങോട്ട് പോയത്, സ്കൂൾക്ക് പോയതേ. അപ്പോൾ ഇതാ കേക്ക് ഉണ്ടാക്കാൻ പോയതല്ലേ, അപ്പോൾ ഒത്തിരി നേരം വൈകുന്ന എല്ലാവർക്കും ഉറപ്പേക്കാറല്ലേ. അങ്ങനെ ഇതാക്കണ പെരയിൽ വന്നപ്പോൾ വേഗം വീഡിയോ എടുക്കാൻ നിന്നിട്ടോ. ഞാൻ വീഡിയോ എടുക്കണില്ല വിചാരിച്ചായിരുന്നു. കാരണം ഒക്കെ പാടെ ഇതൊക്കെ പാടെ കണ്ടപ്പോൾ നമുക്ക് ആകെപ്പാടെ അങ്ങോട്ട് ബേജാറായി. അപ്പോൾ അതാ വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അങ്ങനെ തട്ടിക്കൂട്ടി അങ്ങോട്ട് വീഡിയോ എടുത്ത് ഞാൻ. അപ്പോൾ കയ്യുമ്മലൊക്കെ നിറച്ച് കളറാണ് കേട്ടോ. കാരണം നല്ല കളറിലായിരുന്നു ആ ഒരു കേക്കിൻ്റെ, ഞങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല. വലിയൊരു കേക്കായിരുന്നു, ഒരു അഞ്ചാറ് ടേബിളിൽ കൊള്ളുന്ന ഒരു കേക്ക് തന്നെയായിരുന്നു. അപ്പോൾ അതാക്കണ വലിയ കളറും നല്ല കളറുകളൊക്കെ ഉണ്ടായിരുന്നു. ആ കളറുകളൊക്കെ തേച്ച് കളറുകളൊക്കെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ അതിനോണ്ടും വിചാരിച്ച് കുറച്ച് തോനെ കളറുകളൊക്കെ ഉണ്ടായിരുന്നു. ചുവപ്പും അതേമാതിരി തന്നെ നീല, പച്ച, അങ്ങനെ ഒരുപാട് കളറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാതും കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കയ്യുമ്മ കൂടെ തേച്ചതല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ക്രീം ഇങ്ങനെ പുരട്ടുമല്ലോ, അപ്പോൾ അങ്ങനെ ആകെപ്പാടെ കയ്യുമ്മലായതാണ്. അപ്പോൾ എല്ലാവരും അമ്മമാരും ടീച്ചർമാരും കയ്യുമ്മലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. കുറേ വെച്ച് തേച്ച് വരച്ച് നോക്കി സോപ്പിട്ടൊക്കെ കഴുകിയിട്ടും പോണില്ല കേട്ടോ. ഏതായാലും പോയിക്കോളും വിചാരിച്ചിട്ട് ഞാൻ ഇനി അടുത്ത പണിയിലായിട്ട് നോക്കട്ടെ എന്ന് വിചാരിച്ച് കുറേ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ എല്ലാവരും സ്കൂൾക്ക് പോയവരൊക്കെ ഇതാ ക്രിസ്മസ് ആഘോഷിക്കാൻ പോയവരൊക്കെ കേക്കൊക്കെ മുറി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പെരേക്ക് വരുമ്പോഴത്തേന് അവൾക്ക് തിന്നാണ്ടാക്കണമല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മളെ മൂപ്പർക്ക് ലീവാണ്. മൂപ്പരാണെങ്കിൽ ഇതാക്കണ് വാഴ നനക്കാൻ പോയതാട്ടോ. മൂപ്പർക്ക് ഇവിടെ ഇരുന്നിട്ട് ഇപ്പോൾ ചോറ് കൂട്ടാനൊക്കെ വെച്ചാൽ മതി, ഞാൻ വരുവോളാം. പക്ഷെ അങ്ങനത്തെ ഒരു പരിപാടിയൊന്നും നമ്മളെ മൂപ്പർക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് വാഴ നനച്ച് വരുമ്പോഴത്തേന് വേഗം ഒന്ന് ചോറ് വെക്കട്ടെ എന്ന് വിചാരിച്ച് പോരിന് പോരൽ ഇതാ കുറച്ച് ചിക്കനും വാങ്ങിയിട്ടാണ് മൂപ്പരങ്ങോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ അവിടെ വെച്ചുകൂടി ഞാൻ കുളിച്ച് വരട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ വേഗം തന്നെ ചോറിനൊക്കെ അരിയിട്ട് അരിയിട്ട് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ആ വീതനമ്മ കൂടെയൊക്കെ ഒന്ന് നോക്കിയത്. ഇഷ്ടം പോലെ പാത്രമാണ്, നമ്മൾ രാവിലെ ചായ കുടിച്ചതും അങ്ങനെ ഒരുവിധ പാത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ ഒന്ന് വേഗം തട്ടി ഒപ്പിച്ച് കഴുകും വേണം. അപ്പോൾ ഇതിനെല്ലാവരും കൂടി ഇതാക്കണം രണ്ട് കയ്യേ നമുക്ക് തന്നിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു നേരത്താണ് ഒരു മൂന്നാല് കയ്യും കൂടി ഉണ്ടെങ്കിൽ ഉസാറായിന്ന് എന്ന് വിചാരിക്കല്. അപ്പോൾ ആ ഒരു ഇല്ല കൈ കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പണി എടുക്കട്ടെ എന്ന് വിചാരിച്ചു. ചോറിന് ഞാൻ വൈകുന്നേരത്തിനും കണ്ടാണ് വെച്ചത്. കാരണം ഒരു മണി ആയിക്കണല്ലോ. ഇനിയിപ്പോൾ ഒരു മണി ആയാലും വൈകുന്നേരത്തിന് ചോറ് വെക്കാനുള്ള നേരമൊക്കെ ആയി തുടങ്ങിയില്ലേ. അത് വിചാരിച്ച് ഞാൻ രണ്ട് നേരത്തിനാണ് ചോറ് ഒറ്റയടിക്കാണ്ട് വെച്ച്. ഇനിയിപ്പോൾ അടുക്കളയിൽ കയറാനാവൂലാന്ന് വിചാരിച്ചിട്ട് വേഗം ഒന്ന് ഒന്നായിട്ടാണ് ഒരു രണ്ട് രണ്ടര ഗ്ലാസ് അരി ഇട്ടാണ്ട് വേഗം ചോറ് അടുപ്പത്തിട്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊന്ന് വേഗം നന്നാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച്.
അതിനെ പതാക്കണ ഒരു ചാറാക്കേണ്ടി വെച്ചാൽ ആ പരിപാടി അവിടെ കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ബേജാറിലെടുക്കലാണ്. ബേജാറും വെത്തപ്പാടും കുറച്ച് കൂടുതലാണ് ഞമ്മക്ക് പണ്ടേ. അതുകൊണ്ട് ഞാൻ വേഗം വേഗം ഒന്ന് എടുത്തു നോക്കിയതാട്ടോ. കാരണം മക്കൾ ചോറുന്നാൻ വരുമ്പോഴത്തേനും ചോറായിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പറയുമ്പോഴത്തേനും ഭയങ്കര ഇടങ്ങേറല്ലേ. നമ്മളോ വൈറ്റാണ് നിൽക്കണത്. കാരണം ഒരു എട്ടരക്കാണ്ട് വന്ന് ചെന്ന് നിൽക്കൽ തുടങ്ങിയിട്ട് എപ്പോഴാണ് തീരുന്നത് അറിയോ? ഒരു പത്ത് പതിനൊന്നര പന്ത്രണ്ട് മണിയോട് അടുക്കുന്നുണ്ട് കേട്ടോ. അവിടുത്തെ കേക്ക് ഉണ്ടാക്കൽ തീർന്നപ്പോൾ തന്നെ ഐസിങ് ചെയ്യലും അതിൻ്റെ ക്രീം പുരട്ടി അവിടെ ഇവിടെ ഡിസൈൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ മാത്രമല്ലേന്ന് അമ്മമാരും എല്ലാവരും ഉണ്ടായിരുന്നു, ടീച്ചർമാരൊക്കെ ഉണ്ടായിരുന്നു. കാരണം അത്രയും ഒരു മേശയുണ്ട്, ഒരു മൂന്നാല് മേശയൊന്നും അല്ലാന്ന് തോന്നുന്നു കേട്ടോ. വമ്പൻ കേക്ക് തന്നെയായിരുന്നു അത്. അപ്പോൾ അതൊക്കെ ഐസിങ്ങൊക്കെ ചെയ്ത് വന്നപ്പോത്തിന് ഒരു വിധമാകുമല്ലോ. കാരണം നമുക്കിതിങ്ങനെ വൃത്തിയായിട്ടില്ലെങ്കിൽ, കേക്കും പരിപാടി വൃത്തിയായിട്ടില്ലെങ്കിൽ നമുക്കും തന്നെ ഒരു സുഖം ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഒന്നാമത് പോകാനുള്ള കാരണം എന്താ ചോദിച്ചാൽ, നമ്മളൊരു ഇഷ്ടപ്പെട്ട ഒരു മേഖലയാണല്ലോ ഒരു കേക്ക് ഉണ്ടാക്കുക എന്ന് പറയുന്നത്, ഭയങ്കര ഇഷ്ടപ്പെട്ട മേഖലയാണ്. പിന്നെ പോരാത്തതിന് നമുക്ക് വീഡിയോ ആണല്ലോ. രണ്ട് സംഭവങ്ങളും നമുക്കൊരു ഇഷ്ടപ്പെട്ട, നമ്മളൊരു മനസ്സിന് ഇഷ്ടപ്പെട്ട, നമ്മൾ സന്തോഷത്തോടെ ചെയ്യണ കാര്യങ്ങളാണ്. ഒന്ന് കേ കേക്ക് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. തിന്നാനല്ലാട്ട് പള്ള നിറച്ചങ്ങോട്ട് തിന്നാനൊന്നുമല്ല, അതിൻ്റെ കൊതികൊണ്ടും കാര്യങ്ങളല്ല. പക്ഷെ അത് ഉണ്ടാക്കി അതങ്ങോട്ട് മറ്റുള്ളവർക്ക് അങ്ങോട്ട് കൊടുക്കുമ്പോഴേ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊരു വേറെ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓലെ മുഖത്ത് വിരിയണ ആ ഭാവങ്ങൾ. എൻ്റെ കുട്ടികൾ അങ്ങനെ ഒരു എന്തുണ്ടാക്കി കൊടുത്താലും ഈ ഒരു കേക്കിൻ്റെ ഒരു വിഭവമാണെങ്കിൽ ഈ ക്രീമൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ടീ കേക്കാണെങ്കിലും ഓല് മുന്നേക്കാണ്ട് വെച്ച് കൊടുക്കുമ്പോൾ ഓലിങ്ങനെ ആർത്തിയോടെ അങ്ങോട്ട് തിന്നണ കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമാട്ടോ. എനിക്കൊരു ബിരിയാണിയൊക്കെ തിന്നൊരു കല്യാണമൊക്കെ കഴിച്ചൊരു ഫീലിംഗ് കാണുമ്പോൾ. അപ്പോൾ അതിനോടാണ് ഞാൻ ഒരു പരിപാടിക്ക് ആ ടീച്ചർ വിളിച്ചപ്പോൾ തന്നെ ഞാൻ അതിന് ഇറങ്ങി പുറപ്പെട്ടു കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ട പരിപാടിയാണ് കേക്ക് ഉണ്ടാക്കുക എന്ന്. കാരണം നമ്മളിത് എവിടെയും പോയി പഠിച്ചിട്ടൊന്നുമില്ല. എല്ലാ എല്ലാ വീഡിയോയിലും പറയുന്നവർക്ക് നമ്മളെ പണികളൊന്നും എവിടെയും പോയി പഠിച്ചിട്ടൊന്നുമില്ല. നമ്മൾ സ്വയം അങ്ങനെ ഉണ്ടാക്കി ആ ഒരു സമയം ഉണ്ടാക്കിയാണ്ട് അങ്ങോട്ട് പഠിച്ചെടുത്ത സംഭവമാണ്. അപ്പോൾ കുറേ കുറേ കേടൊക്കെ വന്ന് കേക്ക് ഉണ്ടാക്കണ ആ ഫസ്റ്റ് ടൈമിലൊക്കെ പറ്റ കേട് വന്ന കേക്കുകളേന്ന് തിന്നാനും കൂടിയും പറ്റാത്ത മുട്ടച്ചോയൊക്കെ എല്ലാ ഒരു കേക്കുകളുണ്ടല്ലോ അതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വീണോടത്ത് കടന്ന് ഉരുളാതാക്കണ നീച്ച് നിന്നാണ്ടാണ് നടത്താൻ തുടങ്ങിയപ്പോൾ കേക്കുകളും തന്നെ അതേമാതിരി തന്നെ ഉഷാറായി വന്നു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു മുട്ടച്ചോയല്ലത്, അല്ലെങ്കിൽ ആകെപ്പാടെ കേട് വന്ന കേക്കുകളോ ഇന്നെ കൊണ്ടാവൂല എന്ന് വിചാരിച്ച് അവിടെ അവിടെ ഇട്ടിട്ട് പോകുകയാണെങ്കിൽ ഇതേ പോലത്തെ ഒരു വിഷയം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകി തന്നെയല്ല കേട്ടോ. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ മറക്കൂലല്ലോ. അങ്ങനെ പഠിച്ചതാണ് നമ്മൾ ഈ ഒരു കേക്കിൻ്റെ പരിപാടി. അത് നമ്മൾ ഈ ഒരു ഫോൺ വെച്ചിട്ടാണ് ഞാൻ പഠിച്ചതും. അങ്ങനെ കേക്കിനോട് ഇഷ്ടം ഉണ്ടായിട്ടാണ് ഞാൻ ആ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ തന്നെയാണ് പോയത്. അപ്പോൾ അതങ്ങനെ ഏതായാലും ആ ഒരു നേരത്ത് പോയോണ്ട് ഒരു ഇടങ്ങേറുണ്ടായിരുന്നു. എല്ലാ വീട്ടമ്മമാർക്കും അടുക്കളക്കാർക്കും ഇങ്ങനെയൊക്കെ തന്നെ കാരണം കാരണം രാവിലെ ഒരു എട്ട് എട്ടര ഒമ്പത് മണിയാകുമ്പോഴത്തേന് എവിടേക്കെങ്കിലും പോകുക എന്ന് പറയുമ്പോഴത്തേന് തലയിട്ട് തല്ലണ ഒരു പരിപാടിയാണല്ലോ അല്ലേ. കാരണം നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടത്താനും കഴിയൂല, നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് പോകാനും നമുക്ക് കഴിയൂല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാവിലത്തെ കാര്യപരിപാടികളൊന്നും നമ്മളത് കഴിഞ്ഞിട്ടില്ല. ചായയും കുടിച്ചങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ടേന്ന് ഞാൻ.
പിന്നെയാണ് ഇപ്പോഴാണ് വന്ന് ചോറ് വെക്കണതും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ചോറിന് അരിയൊക്കെ ഇട്ടാണ്ട് വേഗം വന്നിട്ട് ഇതാ ചിക്കൻ കഴുകാൻ വേണ്ടിയിട്ട് നിന്നിക്കാം കേട്ടോ. അപ്പോൾ അകത്തുനിന്ന് നന്നാക്കിയൊക്കെ ചെയ്ത്, കാരണം ഈ കോഴിക്കളിങ്ങനെ ചെക്കി പെനക്കി ആയിക്കൂടെ ഇങ്ങനെ നടന്നിട്ടേ എനിക്ക് അവിടെ നന്നാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ ആ വീതനമ വെച്ച് തന്നെ നന്നാക്കി. അതിൻ്റെ തൂവലൊക്കെ ഒന്നും വല്ലാതെ തൂവലുകളൊന്നുമില്ല, എന്നാലൊന്ന് നമുക്ക് വൃത്തിയാക്കി എടുത്തിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലേ. ചിക്കനൊക്കെ ഞാൻ കഴുകണം കേട്ടോ, എനിക്കൊരു സമാധാനം കിട്ടണമെങ്കിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ തൂവലൊക്കെ കാണുന്നത് ഭയങ്കര ഒരു അറപ്പില്ല കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല പോലെ നോക്കിയിട്ട് അഞ്ചാറ് വട്ടം വെള്ളത്തിലൊക്കെ കഴുകി നല്ലൊരു സമാധാനമായിട്ടാണ് പിന്നെ അങ്ങോട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുള്ളൂ. അപ്പോൾ മൂപ്പര് കഴുകുകയാണെങ്കിൽ എനിക്ക് എന്തോ ഒരു മനസ്സിക്കൊരു ഭയങ്കര ഇടങ്ങേറാണ്. അപ്പം ബീഫാണെങ്കിൽ തിരക്കടില്ല കേട്ടോ, മൂപ്പര് കഴുകണതിന് വലിയ കുഴപ്പമൊന്നുമില്ല, കാരണം രോമം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ചിക്കനാകുമ്പോൾ അങ്ങനെയല്ല, തൂവലും കാര്യങ്ങളും ഉറപ്പായിട്ടും ഉണ്ടാവും. അതുകൊണ്ട് ഇവിടെ പകുതി ചിക്കൻ കഴുകലും ഞാൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ കഴുകിയിട്ട് വേഗം നമ്മൾ തറവാട്ടത്ത് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കണമല്ലോ. അപ്പം ഇങ്ങനെ ഇതാ ഈ മല്ലിയും മുളകും ഉപ്പും പിന്നെ മഞ്ഞപ്പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാല പരുവമൊക്കെ അതിൽ കുഴച്ച് വെക്കൂലേ, കുഴച്ച് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം നമ്മൾ നാത്തൂന് ഇങ്ങനെയാണ് ഉണ്ടാക്കി വെച്ചത് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് കാട്ടിയെടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം അങ്ങനെ എല്ലാ മസാലകളും കൂട്ടിയാണ് ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പകുതി മുക്കാലും ഞാനത് അവിടെ ഇരുത്ത് വെച്ചിക്കണ്, നാളെ വെക്കാലോ എന്ന് വിചാരിച്ചാണ്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ സ്വഭാവമാണല്ലോ, നമ്മളെ പണ്ടേ ഇല്ല സ്വഭാവമാണ് ഈ ഒരു ഇസ്കി പിസ്കി എടുത്ത് വെക്കാന്നുള്ളത്. അപ്പോൾ കുറച്ച് ഞാനവിടെ ഇസ്കി പിസ്കി എടുത്ത് വെച്ചിക്കണ്, നമുക്ക് നാളെയൊക്കെ വെക്കാമല്ലോ. ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടാണ് നീട്ടിയൊരു കറി വെച്ചാൽ നാളെയും ചിക്കൻ കറി ആകുമല്ലോ അല്ലേ. അപ്പോൾ അതും അതവിടെ റെസ്റ്റിന് വെച്ചിട്ട് ഞാൻ പിന്നെ ഉള്ളിയും തക്കാളി വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് അങ്ങനെ നന്നാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് സമയം അങ്ങനെ ഓടിക്കൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് വേണ്ടിയിട്ട് ഇതാ സമയം ഒരിക്കലും കാത്തുക്കൂലല്ലേ. നമ്മൾ ആ സമയത്തിൻ്റെ ഒപ്പം ഓടുക എന്നല്ലാതെ സമയം നമുക്ക് വേണ്ടിയിട്ട് ഒരിക്കലും കാത്തുക്കൊന്നുമില്ല. അപ്പോൾ എന്ത് കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെ. കാരണം നമ്മൾ ആ സമയം വരട്ടെ, സമയമാകട്ടെ, വിദ്യയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ വിചാരിക്കുന്നിടത്ത് നമ്മൾ എടുക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ നമ്മൾ എടുക്കുക തന്നെ വേണ്ടി വരില്ല. അപ്പോൾ കുറേ സാധനങ്ങളൊന്നുമില്ലല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം ഒന്ന് കുക്കറിലിട്ട് ഒരു വിസിലാണ്ട് കുക്കിച്ചെടുക്കാന്നുള്ളത്. കുക്കറിൽ വെച്ച കറി വല്ലാതെ രസമൊന്നുമില്ല, എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്ര നേരമായതല്ലേ. മക്കളും തന്നെ വിരൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പം ഇനി വേഗം ഒന്ന് കുക്കറിലിട്ടാൽ ഒരു വിസിലാണ്ട് കുക്കിച്ചെടുത്താൽ ആ കറി അവിടെ ആകുമല്ലോ. പിന്നെ പപ്പടം കൂടി പൊരിച്ച സംഭവം ഉസാറുമായി. അപ്പോൾ വേഗം ചെറുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് നന്നാക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ചോറൂറ്റലും ഞാൻ അവിടെ നടത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ചോറും ഇടക്കും തലക്കൊന്നും പോയി നോക്കണുണ്ട്. റേഷൻ പീടികത്തെ അരിയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വേകുമല്ലോ, പക്ഷെ നമ്മളെ പീടികത്തെ അരിയാണെങ്കിൽ അങ്ങനെ വേകൂല കേട്ടോ. നമ്മൾ കരിഞ്ചേന്ന വാങ്ങണതാണ്. അപ്പോൾ ഇവൽക്ക് ഇന്ന് ഇതാക്കണ ലാസ്റ്റ് എക്സാമാണ് കേട്ടോ. അപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് തുണക്കാരത്തിനെയും കൂട്ടിയിട്ടാണ് വന്നത്. കുറച്ച് അപ്പുറത്താണ് ഓളെ വീട്.
ഹാപ്പി ന്യൂ ഇയർ ടീച്ചർമാരൊക്കെ ആഘോഷിച്ച താമസം.
ബിരിയാണി കൊണ്ടു കേക്കൊക്കെ കേക്കൊക്കെ.
ആ, ഓൾക്ക് ഇന്നലെ ബിരിയാണി, ഇന്ന് കേക്ക് എല്ലോ. എന്നിട്ട് സാറ് അറിയണേ, എന്താ ഇപ്പൊ നിങ്ങൾക്ക് പരിപാടിയൊക്കെ നിങ്ങൾ ഞങ്ങളോട് പറയണ്ടേ? സ്പെഷ്യൽ ക്ലാസ് ഒക്കെ അവര് നമ്മളോട് പറഞ്ഞു. എന്നാലാണെങ്കിലോ ക്രിസ്മസ് പരിപാടിയൊക്കെ അവർ സമ്മതിച്ചില്ല.
പഠിക്കുന്ന കുട്ടികളല്ലേ, മാർക്കൊക്കെ ഉള്ള കുട്ടികളല്ലേ.
അപ്പോൾ അതാ ശ്രേയ ഉണ്ണിമോളും കൂടി വന്ന് പറയണത് ആ ഒരു സങ്കടമാട്ടോ. ഓൽക്ക് ഇതാ ക്രിസ്മസ് ആഘോഷമൊന്നും ഇല്ലായിരുന്നു, പരീക്ഷയായിരുന്നു. അപ്പോൾ ഓല് ഇതാക്കണ് ട്യൂഷൻ ക്ലാസ്സൊക്കെ വെക്കാൻ അല്ലെങ്കിൽ സ്പെഷ്യൽ ക്ലാസ്സൊക്കെ വെക്കാൻ ടീച്ചർമാരിങ്ങനെ മുന്നിക്കിട്ട് പറയും, ഇങ്ങനത്തെ പരിപാടിയൊന്നും ഓല് പറയണില്ല എന്നുള്ളൊരു സങ്കടം പറയുമെന്ന് ഓല് രണ്ടാളും കൂടിയാണ്ട് കേട്ടോ. കാരണം ഇത് പത്താം ക്ലാസ് ആണല്ലോ, അങ്ങനെ അങ്ങനെ ചെതറി നടക്കാനുള്ള ഒരു വിഷയം ഓൽക്കില്ല, ഒരു നേരം ഓൽക്കില്ലല്ലോ. അപ്പോൾ ടീച്ചർമാർക്കും തന്നെ അവനവൻ്റെ സ്കൂൾ നൂറ് ശതമാനം വിജയത്തിലെത്തിക്കാൻ ഓൽക്ക് എത്രത്തോളം കഴിയുമോ അത്രത്തോളം നന്നാക്കാനല്ലേ ഓല് നോക്കുള്ളൂ. അപ്പോൾ മക്കളത് ആഘോഷം കാര്യങ്ങളൊന്നും ഓൽക്ക് ആ അത്ര മൈൻഡ് ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ ആ ഓ ടീച്ചർമാർ ആ ഒരു ഓട്ടപ്പാച്ചലിലാണ്, അതിൻ്റെ ഇടയിലേക്കാർ ഈ ക്രിസ്മസ് ആഘോഷമൊക്കെ ഒന്ന് മറന്നു പോയതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ മക്കൾക്ക് ഏതായാലും അതൊരു ഇടങ്ങേറായിക്കണം. കാരണം എല്ലാ സ്കൂളിലും കോളേജിലും ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഓൽക്ക് മാത്രമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദുഃഖപ്പെട്ട് ഇങ്ങനെ പറയേ നിന്നോട്. അപ്പം ഞാനങ്ങോട്ട് സമാധാനിപ്പിക്കുകയെന്ന്, ഇതാ നിങ്ങൾ പഠിക്കണ കുട്ടികളല്ലേ, അതേക്കാരം നിങ്ങൾക്ക് അതൊന്നും വേണ്ടാന്ന് വെച്ചത് എന്നൊക്കെ പറയുന്നു കേട്ടോ. അല്ലാതെ ഇപ്പോൾ ഓലോട് പറഞ്ഞിട്ട് ഒരു കാര്യമല്ലോ, ഓല് അതിനെപ്പറ്റി ഇങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് കുത്തിരിക്കാണ് അവിടെ. അപ്പോൾ ഓലവിടെ കുത്തിരിക്കട്ടെ എന്ന് ഞാനും അങ്ങോട്ട് വിചാരിച്ചു. ഇനിയിപ്പോൾ നമ്മളെ പണി ഇങ്ങോട്ട് എടുത്തിട്ട് പോയാൽ പിന്നെ ഒരു കുഴക്കന്നെ ആയിക്കാരം കേട്ടോ. അതിൻ്റെ ഈ ചൂടിലങ്ങോട്ട് എടുത്താൽ പിന്നെ എല്ലാ പണിയും അപ്പപ്പണ്ട് തീരും. അതുകൊണ്ട് ഞാൻ കുറച്ച് പാത്രം കഴുകാണ്ടേന്ന് അതൊക്കെ അങ്ങട് കഴുകി വെച്ച് വെക്കട്ടെ കേട്ടോ. ചോറ് ഊറ്റിയതും ചോറ് വെച്ചതും പറഞ്ഞായിരിക്കും ഒരുവിധ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഈ ഒരു അടുക്കളപ്പണി എന്ന് പറയുകയാണെങ്കിൽ എത്ര എടുത്താലും കാണാത്തൊരു പരിപാടിയാണല്ലോ അല്ലേ. ഈ അടിച്ചു വാരുക, പാത്രം കഴുകുക, വെക്കുക, തിന്നുക എന്നൊക്കെ പറയണ എത്രയും എടുത്താലും കാണാത്തൊരു പരിപാടിയാണ്. കണ്ണിലങ്ങോട്ടൊക്കെ തീർത്താണ് കാണാൻ കഴിയൂല അല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഒന്ന് പാത്രം കഴുകി വെക്കട്ടെ കേട്ടോ. ചോറ് ഇതാക്കണ ഊറ്റി ഞാനാണ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വീതനൊക്കെ പാടെ ആകെപ്പാടൊന്ന് പരന്ന് കിടക്കുന്നുണ്ട്, അതൊന്ന് തുടച്ചിടട്ടെ. അപ്പോൾ ഒന്ന് തുടച്ചിട്ടാൽ തന്നെയാണല്ലോ വീതനും അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയായി കിട്ടുള്ളൂ. അടിച്ചു വാരലും തുടക്കലും അങ്ങനെ ചോറൂറ്റലും അതേമാതിരി തന്നെ നമ്മൾ ചിക്കൻ കറി വെക്കലും ഒക്കെ പാടണ്ട് ഒറ്റ ട്രിപ്പിൽ അങ്ങോട്ട് കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ സമാധാനത്തോടു കൂടി അവിടെ വൈകുന്നേരം വരെ കുത്തിരിക്കാലോ വെച്ചിട്ടാണ്. അപ്പോൾ ചോറ് ചിലപ്പം മിക്കവാറും ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അരി ഇങ്ങനെ തപ്പിത്തെരഞ്ഞ് നോക്കിയപ്പം ഇത്തിരി അരി കമ്മിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് തികയൂലാന്ന് തോന്നി. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ എന്തായാലും ഒരിത്തിരി നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ കൊണ്ടുവന്നാണ്ട് അതാണ് കുക്കറിലാണ്ട് കൂക്കിച്ചാൽ മതിയല്ലോ വെച്ചിട്ടാണ് കേട്ടോ. ആകപ്പാടെ ഇവിടെ ഒരൊറ്റ കുക്കറേ ഉള്ളൂ, അതിനോട് വേണം ഈ പരിപാടികളൊക്കെ എടുക്കാനായിട്ട്. സ്കൂളിലെ ക്ലാസ്സിലൊക്കെ ഉണ്ടായിക്കൂടെ?
ഉം.
പഠിപ്പ് മാത്രം മതി.
ഞങ്ങൾ സ്കൂൾ അത് എന്നിട്ട് ലാസ്റ്റ് സേറി പറയണ്ടേന്ന് തോന്നി.
ആ നിങ്ങൾ പറയായിട്ടേന്ന്, നിങ്ങൾ പറയായിട്ടേന്ന്, നിങ്ങൾ പറയണേന്ന് ഓർക്ക് അറിയില്ലേന്ന്.
അങ്ങനെ ബാത്തിക്കില്ല.
പറയണ്ടേന്ന്.
അപ്പൊ ഇവര് രണ്ടാളും ഇത് വിടുന്ന കേസില്ലാന്ന് തോന്നുന്നു. ഓലിതാ ഇൻ്റെ ബാക്ക് കൂടെ നടന്ന് ഇതന്നെ പറയണേ, എന്തേ ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷമൊന്നും ഇല്ലാഞ്ഞേന്ന്. അപ്പൊ ആ ഒരു ചോന്ന പൊതി ഇപ്പൊ എന്താന്ന് ചോദിച്ചാല് കുഞ്ഞ് കുഞ്ഞാറ്റക്ക് കിട്ടിയതാട്ടോ. ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുമല്ലോ, അപ്പൊ അങ്ങനെ കിട്ടിയതാണ്. അപ്പൊ അതിൽ കുറേ കോലുമുട്ടായി ആണ് കേട്ടോ. അതിൽ ഏതായാലും ഞാനൊന്നും എടുത്ത് തിന്നിക്കണ്.
അപ്പം മക്കളും ഇതാക്കണ ഓരോന്നെടുത്ത് തിന്നുന്നുണ്ട്. ഇനി ഏതായാലും മറ്റോള് സ്കൂളിട്ട് വരുമ്പോത്തിന് ഇവിടെ ഒരു കച്ചറ തന്നെ നടക്കും കേട്ടോ. നല്ല പോലെ കച്ചറ നടക്കും. കാരണം കോലുമുട്ടായി അയക്ക് തികഞ്ഞ് എണ്ണി തിട്ടപ്പെടുത്തിയിട്ടാണ് എനിക്ക് തന്നയച്ചത് കേട്ടോ. നിങ്ങൾ വരെ കൊണ്ടുപോയി പാത്തച്ചോളീന്ന് പറഞ്ഞിട്ട് തന്നയച്ചത് അങ്ങനെയാണ്. മിക്കവാറും ഓള് വരുമ്പോത്തിന് ഇതൊക്കെ തീരും തോന്നുന്നുണ്ട്. അപ്പം അതിൽ ഇതാക്കണ ഞങ്ങൾ ഒന്ന് എടുത്ത് വിടണം, പീടികയിൽ പോയിട്ട് വണ്ടി പോയിട്ട് വാങ്ങി കൊണ്ടുവരണം ഏതായാലും ഓള് വരുമ്പോക്കിന്. അല്ലെങ്കിൽ ഇവിടെ ആകപ്പാടെ ഒരു അടിയുടെ പൊടിയുടെ പൂരം തന്നെ കാരണം നടക്കുക. അപ്പോൾ ചോറും കഞ്ഞി ഇല്ലെങ്കിലും വേണ്ടില്ല, ഈ കുട്ടികൾക്ക് ചോ മുട്ടായി കിട്ടിയാൽ മതി എന്നുള്ളൊരവസ്ഥയാണ്. അപ്പം നമ്മൾ ആ കറി ഇതാക്കണ് നല്ല പോലെ ഒന്ന് കൂക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനതൊക്കെ ഒന്ന് ഓഫാക്കി വെക്കട്ടെ. അപ്പം പിന്നെ പപ്പടം കൂടിയും കാച്ചാനുണ്ടല്ലോ. പിന്നെ ആ ചട്ടിയിൽ ഒരു ഇത്തിരി റവ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് റവ ഉപ്മാവായിരുന്നു രാവിലെ, പെട്ടെന്ന് പോകാനല്ലേ അല്ലേന്ന്. അപ്പോൾ റവ ഉപ്മാവേന്ന്. അപ്പോൾ അതുണ്ട്. അപ്പോൾ ചിക്കൻ കറിയും റവ ഉപ്മാവും അങ്ങനെ തിന്നണവർക്ക് അങ്ങനെ തിന്നാലോ എന്ന് വെച്ചിട്ടേന്ന്. അപ്പോൾ എന്താക്കണ നല്ല രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ, വലിയ രസമൊന്നും ഉണ്ടാവില്ല. നമ്മൾ കുക്കറിൽ വെച്ചാലും ഒരു സാധനം വലിയ രസമൊന്നും ഉണ്ടാവില്ല. പക്ഷേ പെട്ടെന്ന് നമ്മളെ സമയ ലാഭത്തിന് നമ്മൾ ടൈം കളയാതെക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെക്കാം, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാക്കണ ആ ഒരു പരിപാടിയും കൂടി കഴിഞ്ഞ് അപ്പോഴത്തേന് നമ്മളെ മൂപ്പരിതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഉണ്ണിമോളെ തുണക്കാരത്തിന്റെ അച്ഛൻ വന്നു. അപ്പോൾ ഓള് കൊണ്ടുപോയിട്ട് ചോറ് ഓള് തിന്നാതെ അങ്ങോട്ട് പോയിട്ട് അതിൽ ലാസ്റ്റിക്ക് ഒരു ഇടങ്ങേറായപ്പോൾ ഞാനൊരു പാത്രത്തിൽ ഓൾക്ക് കറിയൊക്കെ കൊടുത്തയച്ച്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് വന്നിട്ട് തിന്നാതെ പോകുമ്പോൾ നമുക്കൊരു ഇടങ്ങേറല്ലേ. അങ്ങനെ ഞാനിതാ ഓക്ക് ഒരു പാത്രത്തിലാക്കിയിട്ട് കൊടുത്തയച്ചിക്കണ് കേട്ടോ. പിന്നെ ഇതാക്കണ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് ചോറ് തിന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാക്കണ കുഞ്ഞാറ്റ വന്ന് മുട്ടായി തിരയൽ തുടങ്ങിയിരുന്നു. ഞങ്ങൾ പിന്നെ പീടികയിൽ പോയാണ്ട് ഒരു മൂന്നാല് മുട്ടായി അതിൻ്റെ ഉള്ളിൽ കുത്തി നിറച്ച് വെച്ചെന്നിട്ടാലും മുപ്പത്തിയാറ് അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഏതായാലും നമ്മൾ തിന്നേണ്ട സാധനം തിന്നും ചെയ്ത് ആ മുപ്പത്തിക്ക് ഇല്ലെങ്കിൽ ആകപ്പാടെ കച്ചറയിക്കാരൻ വിചാരിച്ചാണ് മുട്ടായി ഇതാക്കണ പകുതി മൂപ്പരെ കൊണ്ട് വാങ്ങിച്ചാണ്ട് അതിൽ കുത്തി നിറച്ച് വെച്ചെന്ന്. ഒരു സമാധാനമല്ലേ, എന്തോ ഒരു സമാധാനമായി. പിന്നെ കണ്ണനും കൂടി വരാണ്ടായിരുന്നു. ഓൻ്റെ കോളേജിലും തന്നെ ഇതാക്കണ ക്രിസ്മസ് പരിപാടി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓന് ചോറ് വേണ്ട, ചോറ് ഞങ്ങളവിടെ നിന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാതും ഇതാക്കണ ഷടപടാന്നില്ല പരിപാടി ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ആക്കി പരിപാടി ആയതുകൊണ്ട് തന്നെ ഇതാ വലിയ രസമൊന്നും ഉണ്ടാവില്ല. എന്നാലും അങ്ങനെ പള്ളക്ക് വയ്ക്കണതിന് തിന്നാന്ന് മാത്രം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ചോറൊക്കെ തിന്ന് ഇനി സമാധാനത്തോടു കൂടി അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കടക്കണം കുത്തിരിക്കണം എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഫാനൊക്കെ ഇട്ടിട്ട് സമാധാനത്തോടു കൂടി ഞാൻ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. അപ്പം ഇനി കൂടുതൽ വീഡിയോ ഇത് ലെങ്ത് ആക്കിയാൽ ശരിയാവില്ലല്ലോ. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ നെക്കിയിട്ട് ഓളെന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. പിന്നെ കമൻറ്റ് ഇതാ വാരി കോരി അങ്ങോട്ട് ഇട്ടോളി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. Bye bye.